എഴുതുന്ന ആൾക്കാരും പറയുന്ന ആൾക്കാരൊക്കെ പറയുന്നതാണ് ഒരു വേൾഡ് കപ്പ് DNA ഉണ്ട് ടീമുകൾക്ക്. അപ്പം നമ്മളിപ്പോൾ ഇറ്റലി ഇപ്പം ഫൈനലിലേക്ക് എത്തുമെന്ന് നമുക്ക് അവസാനത്തെ ഇതിലേക്ക് എത്തുമെന്ന് നമുക്ക് ഉറപ്പായിട്ടില്ല. എന്നാൽ പോലും പറയും ഇറ്റലിയുടെ ഒരു ഡിഫെൻസീവ് ഡ്രിൽ, അല്ലെങ്കിൽ പിന്നെ ബ്രസീലിനെ പറ്റി പറയുമ്പോൾ പറയും അവരുടെ ഓപ്പൺ പ്ലേ എന്നൊക്കെ പറയും. അത്തരം ഒരു കളി ശൈലിയൊക്കെ ഇത്തവണ നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഇപ്പൊ ശൈലികളൊക്കെ കുറേ സിമിലറായി മാറിയിട്ടുണ്ട്. ഇപ്പൊ പണ്ട് നമ്മളൊരു ആഫ്രിക്കൻ ശൈലി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ശൈലി ഉണ്ടായിരുന്നു, അത്ര ഒരു സ്ട്രക്ചർ ഇല്ലാത്ത. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ നോക്കൗട്ട് മാച്ചിലൊന്നും പലപ്പോഴും ജയിക്കാൻ പറ്റിയിട്ടില്ല. അതേപോലെ സൗത്ത് അമേരിക്കൻ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ വേറെ തന്നെയായിരുന്നു. ഇപ്പൊ അധിക പേര് ഇപ്പൊ അർജന്റീനയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു യൂറോപ്യൻ ടീമിന്റെ സെറ്റപ്പിന് വലിയൊരു വ്യത്യാസമൊന്നുമില്ല അർജന്റീന കളിക്കാൻ. ഇപ്പൊ ബ്രസീലിന് യൂറോപ്യൻ കോച്ചാണ്. അപ്പൊ പക്ഷെ ആ യൂറോപ്യൻ കോച്ച് അവരുടെ എന്താ പറയുക നാച്ചുറൽ ടാലന്റ് വെച്ച് കളിക്കാൻ അനുവദിക്കും. പക്ഷെ എന്നാലും ആ ഒരു സ്ട്രക്ചർ ഉണ്ടാവും. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ ആദ്യം കണ്ട രണ്ട് ലോകകപ്പ് 82 86-ഉം. അപ്പൊ ഇംഗ്ലണ്ടിലത്തെ ഞാൻ ലോക്കലായി കണ്ടിട്ടുണ്ടായിരുന്ന ഫുട്ബോളിൽ രണ്ട് ശൈലികളിൽ ഒന്ന് ലോങ് ബോൾ ഇങ്ങനെ നീട്ടി അടിക്കുക, എന്നിട്ട് കുറെ 6 അടി 4 ഇഞ്ചുള്ള സെന്റർ ഫോർവേഡ് അത് ഹെഡ് ചെയ്ത് ഗോളാക്കാൻ നോക്കും. പിന്നെ ലിവർപൂളിനെ പോലത്തെ കുറച്ച് ടീമുകൾ pass and move one touch football ഉണ്ടായിരുന്നു. ആ രണ്ട് ശൈലികളും ഇത് കണ്ടു കഴിഞ്ഞ് പെട്ടെന്ന് ഒരു ബ്രസീലിനെ കാണുമ്പോൾ നമ്മൾ അമ്പരന്ന് പോകും ശരിക്കും. എനിക്ക് ഏറ്റവും ഓർമ്മയുള്ള ഒരു ഗോള് തോറ്റ കളി, ഇറ്റലിയോട് തോറ്റ 82-ൽ തോറ്റ കളിയിൽ സീക്കോ ബാക്ക് ഹീൽ ചെയ്തിട്ടാണ് സോക്രട്ടീസ് പാസ് കളക്ട് ചെയ്ത് ഫിനിഷ് ചെയ്യേണ്ടത് ആദ്യത്തെ ഗോളിന്. അതൊന്നും നമ്മൾ എവിടെയും കണ്ടിട്ടില്ല, അത് ചിന്തിക്കാനും കൂടി പറ്റാത്ത ഒരു സ്കില്ലാണ് അതൊരു വലിയ മാച്ചിൽ അത് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ അപൂർവേ കാണാൻ പറ്റുന്നുള്ളൂ. അതാണ് അതൊരു നഷ്ടമാണ് ശരിക്കും. ആ ഒരു എന്താ പറയാ ഒരു വളരെ ഡിസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഒരു സൗത്ത് അമേരിക്കൻ സ്റ്റൈൽ ഇപ്പൊ കാണുന്നുണ്ട് ചില കളിയിൽ, പക്ഷെ പണ്ടത്തെ പോലെ ഇല്ല.
നൈസർഗികമായിട്ടുള്ള കളി.